എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. Art of driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്ന ആളുകളോടൊക്കെ ഞാനൊരു ചോദ്യം ചോദിക്കാറുണ്ട്. എന്താണ് നിങ്ങൾക്ക് ശരിക്കും പേടി? ഡ്രൈവ് ചെയ്യുമ്പോൾ എന്ത് പേടിയാണ് നിങ്ങൾക്കുള്ളത് എന്ന്. അപ്പോൾ ഓരോ ആളുകളും ഓരോ ഉത്തരമാണ് പറയാറുള്ളത്. ഒരാളുടെ പേടിയല്ല മറ്റൊരാളുടെ പേടി, ഇതൊക്കെ ഡിഫറെൻ്റ് ആണ്. ഞാൻ ചില കാര്യങ്ങൾ കേട്ടിട്ട് ഭയങ്കര അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് ഈയിടെ ട്രെയിനിങ്ങിന് വന്ന ഒരാൾ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, എനിക്ക് വിൻഡോ ഗ്ലാസ് കയറ്റി ഇട്ടിട്ട് ഓടിക്കാൻ പറ്റുന്നില്ല, അതാണ് എൻ്റെ മെയിൻ പേടി. ഞാൻ വണ്ടിയുടെ അകത്ത് കുടുങ്ങിപ്പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട്, ശ്വാസം കിട്ടാതായി പോകുന്നില്ലൊക്കെ പേടിയുണ്ട്. ഞാൻ കുടുങ്ങിപ്പോകുന്നില്ല പേടി കൊണ്ട് വിൻഡോ ഗ്ലാസ് എപ്പോഴും താഴ്ത്തി ഇട്ടിട്ടാണ് ഓടിക്കാറുള്ളത്. അപ്പൊ ഇങ്ങനെ പലതരം ഫോബിയകളുള്ളവരുണ്ട്, പലതരം പേടിയുണ്ട്. ഇത് ഞാനതിൽ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ ഗ്ലാസ് കയറ്റിയിട്ട് ഓടിക്കാൻ പേടി, പാലത്തിന്റെ മുകളിലൂടെ ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ആളുകൾ പോലും ഉണ്ട്. ഇതൊന്നും അല്ലാത്ത മറ്റൊരു പേടിയുണ്ട്. എന്താണെന്നറിയോ? സൗണ്ട് കേൾക്കുമ്പോൾ പേടിയാവുന്ന ആളുകളുണ്ട്. ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത്, വണ്ടിയുടെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യുന്ന സമയത്ത് ഒരു സൗണ്ട് ഉണ്ടാവും വണ്ടിയിൽ. എല്ലാ വണ്ടിയിലും ഉണ്ടാവണമെന്നില്ല, ചില വണ്ടിയിൽ സൗണ്ട് ഉണ്ടാവും. എങ്ങനെയുണ്ടാവും? പലതരത്തിലുള്ള സൗണ്ട് ഉണ്ട്. അത് കേൾക്കുമ്പോൾ പേടിയാവുന്ന ആളുകളുണ്ട്. ഇനി റിവേഴ്സ് ഗിയർ ചെയ്യുന്ന സമയത്ത് ചില വണ്ടിയിൽ സൗണ്ട് ഉണ്ടാവും, അത് കേൾക്കുമ്പോൾ പേടിയാവുന്ന ആളുകളുണ്ട്. ബാക്കിൽ നിന്ന് ചില ആളുകൾ ഹോൺ അടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവാം അല്ലെ ഈ കാര്യങ്ങളൊക്കെ. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എപ്പോഴും ഗ്ലാസ് കയറ്റിയിട്ടിട്ട് ഓടിക്കണം. അപ്പൊ എല്ലാവരും ചോദിക്കും, എന്തിനാണ് അങ്ങനെ തന്നെ നിർബന്ധിക്കുന്നത്? നമ്മൾ സാധാരണ AC ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗ്ലാസ് കയറ്റിയിട്ടിട്ടാണ് പോകാറുള്ളത് അല്ലെ? അപ്പോൾ AC നിർബന്ധമല്ലേ എന്ന് ചോദിക്കും. നമ്മൾ AC ഇട്ടിട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. വളരെ കംഫർട്ടായിട്ട് എപ്പോഴും ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇനി ഗ്ലാസ് കയറ്റിയിട്ടിട്ട് പോകുമ്പോൾ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊടിയും കാര്യങ്ങളൊന്നും അകത്തോട്ട് കയറില്ല. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇതല്ലാത്ത മറ്റൊരു കാരണം കൂടിയുണ്ട് ഞാൻ പറയുന്നതിന്. ഞാനിങ്ങനെ പറയാൻ കാരണം, പുറത്തുള്ള സൗണ്ട് പകുതി ഭാഗവും പിന്നീട് നമ്മൾക്ക് അകത്ത് കേൾക്കില്ല. അപ്പോൾ ടൈറ്റായിട്ടുള്ള ഒരു പിന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് ആ വണ്ടിക്കുള്ളതെങ്കിൽ, അതായത് നല്ല ക്ലോസ്ഡ് ആയിട്ടാണ് അതൊക്കെ നിൽക്കുന്നതെങ്കിൽ പുറത്തുള്ള സൗണ്ട് ഒരു പരിധി വരെ നമ്മളുടെ ചെവിയിലേക്ക് എത്തില്ല. ഇത് വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൗണ്ട് മൊത്തം നമ്മൾക്ക് കേൾക്കുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ നമ്മൾക്ക് ഉണ്ടാവും. ഇപ്പൊ ആരെങ്കിലും ഹോൺ അടിച്ചാൽ തന്നെ ആ ഹോൺ അടിച്ച അത്ര തന്നെ സൗണ്ട് നമ്മുടെ ചെവിയിലേക്ക് വരില്ല. അതിന് പകരം കുറച്ച് സൗണ്ട് കട്ടായിട്ട് ബാക്കി മാത്രമേ നമ്മുടെ ചെവിയിലേക്ക് എത്തുകയുള്ളൂ. ഇത് ഞാൻ പറയാൻ കാരണം, ഈ സൗണ്ട് കേട്ട് പേടിയാവുന്ന ആളുകൾക്ക് ഗ്ലാസ് കയറ്റിയിട്ടിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമാധാനം കിട്ടും എന്നർത്ഥം. ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ചില ആളുകൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ? ഇങ്ങനെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കും. ആക്സിലേറ്റർ കൊടുത്ത് എങ്ങോട്ടെങ്കിലുമൊക്കെ വണ്ടി നീക്കും. ചില ആളുകൾ സ്പീഡ് കൂട്ടും, ചില ആളുകൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് സൈഡിലേക്ക് മാറ്റും, ചില ആളുകൾ വണ്ടി നിർത്തും. ഇങ്ങനെയൊക്കെയാണ് പലരും ചെയ്യുന്നത്. ഇതൊക്കെ പ്രശ്നമാണ്. വണ്ടി നിർത്തിയാൽ പ്രശ്നമാണ്. റോഡിൽ നിർത്താൻ പാടില്ല. സൈഡ് ചേർത്ത് ഒതുക്കണം. സൈഡ് നോക്കാതെ പെട്ടെന്ന് ഈ സൗണ്ട് കേട്ട് പാനിക്കായിട്ട് ലെഫ്റ്റിലേക്ക് തിരിക്കുന്ന ആളുകളുണ്ട്. ഇത് പ്രശ്നമാണ്.
ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ചില വണ്ടികളുടെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വാചകം ഇങ്ങനെ എഴുതിയിട്ട് കാണും. എന്താണ് വാചകം എന്നറിയോ? നിങ്ങളുടെ ഹോണല്ല എൻ്റെ ആക്സിലറേറ്റർ. എപ്പോഴെങ്കിലും നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും വണ്ടിയുടെ ബാക്കിൽ ഇങ്ങനെ എഴുതിയിട്ട് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ അർത്ഥം? നിങ്ങളുടെ ഹോണല്ല എൻ്റെ ആക്സിലറേറ്റർ. അതിന്റെ അർത്ഥം വളരെ സിമ്പിളാണ്. നിങ്ങൾ എത്ര ഹോൺ അടിച്ചിട്ടും ബാക്കിൽ നിന്ന് ഹോൺ അടിച്ചിട്ടും കാര്യമില്ല, ഞാൻ എൻ്റെ ആക്സിലറേറ്റർ കൂട്ടില്ല. എനിക്ക് നല്ല കംഫർട്ടായി തോന്നുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ ആക്സിലറേറ്റർ കൂട്ടുകയുള്ളൂ. നിങ്ങളുടെ ഹോണടി കേട്ടിട്ട് ഒരിക്കലും ഞാൻ ആക്സിലറേറ്റർ ചവിട്ടാൻ വേണ്ടി പോകുന്നില്ല. അതായത് നിങ്ങൾ എത്ര ഹോൺ അടിച്ചാലും ഞാൻ എൻ്റെ വണ്ടിയുടെ സ്പീഡ് കൂട്ടുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? വെറുതെ ഹോണടി കേട്ടിട്ട് ടെൻഷൻ ആവരുത്, ടെൻഷനായിട്ട് വണ്ടിയുടെ സ്പീഡ് കൂട്ടരുത്, അപകടം ഉണ്ടാക്കും. അതേപോലെ തന്നെ ആവശ്യമില്ലാതെ നമ്മൾ മറ്റുള്ളവരെ ഹോണടിച്ച് പേടിപ്പിക്കാനും പാടില്ല. ഈ ഒരു സെന്റൻസ് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവാം. ഇതിന്റെ അർത്ഥം ഇതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇനി ഈ ഒരു വാക്ക് എപ്പോഴും ഓർമ്മിച്ചു വെക്കുക, നിങ്ങളുടെ ഹോണല്ല എന്റെ ആക്സിലറേറ്റർ. അതുകൊണ്ട് ബാക്കിൽ നിന്ന് ഹോണടി കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ടെൻഷൻ ആവാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ടെൻഷനായിട്ട് പലർക്കും അപകടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം എടുത്തു പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ബാക്കിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഹോൺ അടിക്കുന്ന സമയത്ത് അതൊരു റാപ്പ് മ്യൂസിക് ആണെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചോളൂ. എന്നിട്ട് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബാക്കിൽ നിന്ന് ആരെങ്കിലും ഹോൺ അടിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ചെക്ക് ചെയ്യണം, ഞാൻ കറക്റ്റ് ലെഫ്റ്റ് സൈഡിലൂടെ തന്നെയാണോ പോകുന്നതെന്ന്. നിങ്ങൾ പതിയെ നടുവിലൂടെ പോകുന്നുണ്ടെങ്കിൽ, റോഡിന്റെ നടുഭാഗത്തൂടെ പോകുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ നിങ്ങൾ എപ്പോഴും ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നതെന്ന് ആ സമയത്ത് ഉറപ്പുവരുത്തുക. ഒരു കാരണവശാലും ആക്സിഡന്റ് ഉണ്ടാക്കരുത്. പെട്ടെന്ന് സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ ആക്സിഡന്റ് ഉണ്ടാവും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ പാനിക് ആകുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് ആംബുലൻസിന്റെ സൗണ്ട് എവിടുന്നെങ്കിലും കേൾക്കുന്ന സമയത്ത് തന്നെ ഒരു ശ്രദ്ധയില്ലാതെ പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കും. അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയോ? അങ്ങനെ തിരിക്കുമ്പോൾ ആംബുലൻസ് നിങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് പോകും. പക്ഷേ വേറൊരു ആംബുലൻസ് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. എന്തിനാ? നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഹോസ്പിറ്റലിലേക്ക്. കാരണം മനസ്സിലായില്ലേ? പെട്ടെന്ന് തിരിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. അപ്പൊ മറ്റൊരു ആംബുലൻസിനെ വരുത്തിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കരുത്. ഞാൻ തമാശയായിട്ടാണ് ഇത് പറഞ്ഞെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ പറയാം. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.